ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നാണല്ലോ ബാംഗ്ലൂർ അറിയപ്പെടുന്നത്. നമ്മുടെ Banglore Days സിനിമയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരിനെ അങ്ങനെ ഒരുപാട് റൊമാൻറ്റിസൈസ് ചെയ്യുന്നത്, ബാംഗ്ലൂർ ഒരു വൈബാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നതിന് ഒരു മുഖ്യ കാരണമായിട്ടുണ്ടായിരുന്നത് അമേരിക്കയിലും മറ്റുമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്ന IT ബൂമുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ബാക്ക് എൻഡ് സർവീസുകളോ അല്ലെങ്കിൽ IT സർവീസുകളുടെ കോൺട്രാക്റ്റിംഗ് കമ്പനികളായിട്ട് വർക്ക് ചെയ്തിരുന്ന കമ്പനികൾ ഉണ്ടാക്കിയിട്ടുള്ള ജോബുകളും അതുപോലെ തന്നെ അത് ബേസ് ചെയ്തിട്ട് ആ ഇക്കോണമിയിലുണ്ടായിരുന്ന ഒരു ബൂമും ഫോറിൻ റവന്യൂ ഒക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂരിനെ ഉണ്ടാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. ഈ ബാംഗ്ലൂർ ഇക്കോണമി മോഡൽ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ IT industry അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മാർക്കറ്റ്, ഈ സംഭവം ഇടിയാൻ തുടങ്ങി എന്നുള്ളതിനെക്കുറിച്ച് ഒരു വാർത്ത കഴിഞ്ഞ ദിവസം വായിക്കുകയുണ്ടായി. ഏകദേശം 50,000-ത്തിലധികം ആളുകൾക്ക് കഴിഞ്ഞ വർഷം അവിടെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട് അത്രേ, IT ഇൻഡസ്ട്രിയിൽ മാത്രം. ഇതുണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 30% PG റൂമുകൾ അവിടെ വേക്കൻ്റ് ആയിട്ടുണ്ട്. ഇക്കോണമിയിൽ ഒരു സ്ലോ ഡൗൺ വന്നിട്ടുണ്ട്. പിന്നെ അഡീഷണലി മറ്റൊരു റീസൺ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബാംഗ്ലൂരിൽ നിന്ന് ജോലികൾ കുറേയൊക്കെ ഹൈദരാബാദിലേക്ക് മിസ് ചെയ്യുന്നുണ്ട്. വലിയ IT ഫേമുകളൊക്കെ ഇപ്പോൾ ഗൂഗിളും മറ്റുമൊക്കെ അവരുടെ ക്യാമ്പസുകൾ ഹൈദരാബാദ് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇത് ബാംഗ്ലൂരിൻ്റെ ഒരു ഷൈനിങ് നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചല്ല നമ്മൾ ഈ വീഡിയോ പറയുന്നത്. പകരം ഇന്ത്യയുടെ IT സെക്ടറോ അല്ലെങ്കിൽ generally programming as a career ഇതിൽ വന്നുകൊണ്ടിരിക്കുന്ന ഫ്യൂച്ചർ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയുടെ പ്രധാന കണ്ടൻറ്റായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ഒരു റിലേറ്റബിൾ ആയിട്ടുള്ളൊരു ഇൻസിഡൻ്റാണ്. കഴിഞ്ഞ വർഷം ഡെവിൻ AI എന്ന് പറഞ്ഞിട്ട് ലോകത്തിലെ ആദ്യത്തെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്ത സമയത്ത് അതിന് താഴെ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു 10 വർഷത്തേക്ക് നടക്കില്ല അല്ലെങ്കിൽ കുറേ കാലത്തേക്ക് നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ വലിയൊരു ശതമാനം ആൾക്കാർ അത് ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു പ്രസൻറ്റേഷൻ ആയിരുന്നു അവർ ചെയ്തിരുന്നത്. Whatever capacity Devin AI showcase ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിയൽ ആയിരുന്നില്ല എന്നുള്ളതിനെക്കുറിച്ച്. പക്ഷേ നമ്മൾ 2024 മാറി 2025 വന്നു. ഞാൻ കുറച്ച് ഡാറ്റകൾ പങ്കുവെക്കാം. ഒന്ന്, ഗൂഗിളിൻ്റെ സുന്ദർ പിച്ചൈ CEO പറഞ്ഞിട്ടുള്ളതാണ്. ഗൂഗിള് അവരുടെ ടോട്ടൽ കോഡിൻ്റെ 25% ഇപ്പോൾ AI വെച്ചിട്ടാണ് ജനറേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ആൽഫബറ്റിൻ്റെ കഴിഞ്ഞ വർഷത്തെ ക്വാർട്ടർലി ഏണിങ്സ് റിപ്പോർട്ട് പറയുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ മെറ്റയുടെ CEO Zuckerberg പറയാണ് മിഡ് ലെവൽ എഞ്ചിനീയറിംഗ് ജോബുകൾ 2025 കൂടിയിട്ട് മെറ്റയിൽ ഉണ്ടാവില്ല എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മൈക്രോസോഫ്റ്റ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ ഗിറ്റ് ഹബ് കോപൈലറ്റ് ഇൻറ്റഗ്രേറ്റ് ചെയ്തതിന് ശേഷം അവരുടെ ഡെവലപ്പേഴ്സിൻ്റെ പ്രൊഡക്ടിവിറ്റി 30% ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനാനുപാതികമായിട്ടുള്ള ജോബ് കട്ടുകൾ മൈക്രോസോഫ്റ്റിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച്. ഗിറ്റ് ഹബ് കോപൈലറ്റ് 77,000-ലധികം ഓർഗനൈസേഷൻസ് ഇപ്പോൾ പ്രോഗ്രാമിങ്ങിനും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട് അത്രേ. അതുപോലെ ആന്ത്രോപിക് എന്ന് പറഞ്ഞിട്ട് ChatGPT പോലെ തന്നെ നല്ല കേപ്പബിൾ ആയിട്ടുള്ള ഒരു AIയെ കുറിച്ച് ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ. അതിൻ്റെ CEO അദ്ദേഹം മുൻ ഓപ്പൺ AI vice പ്രസിഡൻ്റാണ്. അവർ പിന്നെ ഓപ്പൺ AI ആയിട്ട് തെറ്റിപ്പിരിഞ്ഞിട്ടാണ് പോയിട്ട് ഈ ആന്ത്രോപിക് തുടങ്ങുന്നത്. പുള്ളി പറയുന്നത് 90% കോഡർമാർ ചെയ്യുന്ന കോഡിംഗ് ജോബുകളും അടുത്ത 6 മാസത്തിനകം AIക്ക് ചെയ്യാൻ പറ്റും, and within a year almost എല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് പുള്ളി പറയുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് ഡാറ്റ ഇങ്ങനെ ഓരോ ഓരോ കമ്പനികളുടെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ NVIDIAയുടെ ജെൻസൺ ഹുവാങ് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അന്ന് ജെൻസൺ ഹുവാങ് ഇനി കോഡർമാർ ആവശ്യം ഉണ്ടാവില്ല, മനുഷ്യൻ്റെ ലാംഗ്വേജ് എന്താണോ അത് കമ്പ്യൂട്ടറുകൾക്ക് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അൾട്ടിമേറ്റ് സോഫിസ്റ്റിക്കേഷൻ. പക്ഷേ അത് ചെയ്യാൻ കഴിയാത്തൊരു കാലത്ത് നമുക്ക് കോഡിങ് ചെയ്ത് കമ്പ്യൂട്ടറിനോട് പറയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇനി അത് ആവശ്യം ഉണ്ടാവില്ല, AI ആ പ്രോബ്ലം സോൾവ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ജെൻസൺ ഹുവാങ് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ വളരെ റിയലിസ്റ്റിക് ആയിട്ട് ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ഫാക്റ്റും ഫിഗേഴ്സും ഒക്കെ പറഞ്ഞത്. ഇപ്പോൾ ബാംഗ്ലൂരിൽ മിസ് ചെയ്യുന്ന IT കരിയറുകളും ഇന്ത്യൻ IT കമ്പനികളുടെ ട്രാൻസിഷൻ പ്ലാനിനെ കുറിച്ചൊക്കെ നമുക്ക് അടുത്തതായിട്ട് സംസാരിക്കാം. പക്ഷേ അതിന് മുൻപ് കോഡിംഗ് ആസ് എ കരിയർ നിങ്ങളിപ്പോൾ പഠിക്കണോ, അല്ലെങ്കിൽ പഠിക്കുന്നത് കൊണ്ടുള്ള ത്രെട്ട് എന്താണ്, ഗുണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഡിസ്കഷനിലേക്ക് പോകാം. ഇപ്പോൾ ഈ AI revolution വന്നതോട് കൂടിയിട്ട് കോഡിംഗ് മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഒരു ഫസ്റ്റ് ലെവൽ ഇമ്പാക്റ്റ് എന്താണെന്നറിയോ? ജൂനിയർ ഡെവലപ്പേഴ്സിൻ്റെ ഹയറിംഗ് ആൾമോസ്റ്റ് ഫ്രീസ്ഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ ഞാനൊരു ഡാറ്റ സംസാരിച്ചല്ലോ, അതായത് ഇന്ത്യയിൽ 50,000-ലധികം ജോബുകൾ കട്ടായിട്ടുണ്ട് എന്നുള്ളത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇന്ത്യയിൽ IT industry ഒരു 25-30 വർഷമായിട്ട് ഭയങ്കര ബൂമിംഗ് ഇൻഡസ്ട്രിയാണ്. ഇൻഡസ്ട്രിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ വർഷവും കൂടുതൽ കൂടുതൽ ആൾക്കാരെ ഹയർ ചെയ്തിട്ടുള്ള ഒരു ബിസിനസ് മോഡൽ അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ 2024 first time in last 25 years വർഷം തുടങ്ങിയ സമയത്തുണ്ടായിരുന്ന ടോട്ടൽ എംപ്ലോയി കൗണ്ട് ഉണ്ടല്ലോ, അതിനേക്കാൾ കുറവാണ് വർഷം എൻഡ് ചെയ്യുന്ന സമയത്തുള്ള ടോട്ടൽ എംപ്ലോയി കൗണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനികൾ കട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ TCS ആണെങ്കിലും ഇൻഫോസിസ് ആണെന്നുണ്ടെങ്കിലൊക്കെ എംപ്ലോയീസിനെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ AI ടൂളുകൾ ഉപയോഗിച്ചിട്ട് ആളുകൾ കോഡിങ് ചെയ്യാൻ തുടങ്ങിയെന്ന് പറയുമ്പോൾ ഒരു ഫ്രഷർ മനസ്സിലാക്കേണ്ട ഇതിലുള്ള പേഴ്സ്പെക്റ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂനിയർ ലെവൽ, എൻട്രി ലെവൽ കോഡർമാർ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അവർ റോ കോഡിംഗ് ആണ് മോസ്റ്റ് ഓഫ് the time ചെയ്യുക. ഈ റോ കോഡിങ് ചെയ്യാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ AI തന്നെ ആ റോളിലേക്ക് വരുന്ന സമയത്ത് ജൂനിയർ ഡെവലപ്പിങ്ങിൻ്റെ ഹയറിങ് കുറഞ്ഞു. അതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തേത് ഇതിൻ്റെ ബാർ കുറച്ചും കൂടി ഹയറായി. ഇപ്പോൾ അല്പസ്വല്പം ഹയറിങ് അറിയുന്നവനൊക്കെ കയറ്റുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് നന്നായിട്ട് സ്കില്ലുള്ളവർക്ക് മാത്രം എൻട്രി ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ആ ജോബുകളുടെ സ്വഭാവം മാറി. അഥവാ വാട്ടെവർ ഹയറിംഗ് പൊസിഷൻസ് ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു എൻട്രി ബാരിയർ കുറച്ചും കൂടെ വലുതായി എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നോർമൽ ഒരു ജൂനിയർ കോഡർ ചെയ്യുന്ന ജോലികൾ ഹയർ ലെവൽ ആൾക്കാർ AI use ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. ഇനി സീനിയർ ഡെവലപ്പേഴ്സിന് ഇതുകൊണ്ടുണ്ടായ അഡ്വാൻറ്റേജ് എന്താണെന്നുള്ളത് നോക്കാം. ട്രഡീഷണലി ഒരു IT കമ്പനിയിൽ ഒരു സീനിയർ എംപ്ലോയി ഉണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ കീഴിൽ ഒരുപാട് ജൂനിയേഴ്സ് ഉണ്ടാകും. ഈ ജൂനിയേഴ്സിനെ വെച്ചിട്ട് ഇയാൾ കോഡിങ്ങും മറ്റുള്ള ജോബുകളൊക്കെ ചെയ്ത് തീർക്കും. എന്നിട്ട് അത് ഇയാൾ വെറ്റ് ചെയ്യും. ഇയാൾ എന്നിട്ട് അവരെ മെൻറ്റർ ചെയ്യും, ഇങ്ങനെയല്ല അങ്ങനെയല്ല ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. നിലവിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ AI ടൂളുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോട് കൂടിയിട്ട് താഴെയുള്ള ഈ ജൂനിയർ ലെവൽ ഡെവലപ്പേഴ്സിൻ്റെ ആവശ്യമില്ല. വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു പുതിയ ഇൻറ്റേണിനെ അവർക്ക് കിട്ടി, അഥവാ AIനെ കിട്ടി. എന്നിട്ട് ഏത് AI tool, ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ChatGPTക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്ത AI ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അടുത്ത AI ഇട്ട് കൊടുക്കുക, അങ്ങനെ എന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ ഏബിളായി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു 6-ഓ 7-ഓ ആളുടെ പണി ഒരു സീനിയർ ഡെവലപ്പർക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ സീനിയർ ഡെവലപ്പേഴ്സിൻ്റെ റോൾ കുറച്ചും കൂടെ പ്രൊമിനൻ്റ് ആയി. മുന്നേ IT ഇൻഡസ്ട്രിയിൽ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഈ സീനിയർ ആൾക്കാർക്ക് പെട്ടെന്ന് ജോലി നഷ്ടമാവുകയും ജൂനിയർ ഡെവലപ്പേഴ്സിന് ഒരുപാട് പൊസിഷൻ കിട്ടുകയും ചെയ്യുന്ന ഒരു റീസൺ ഉണ്ടായിരുന്നു. അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ സീനിയർ ഡെവലപ്പേഴ്സിന് കൂടുതൽ പേ പാക്കേജ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചെയ്യാനുള്ള കോഡിങ് തന്നെയാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് ജൂനിയേഴ്സിനെ എടുത്തിട്ട് അത്യാവശ്യം എബിലിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ അവരെ വെച്ചിട്ടും റൺ ചെയ്യാൻ പറ്റുമെന്ന് IT കമ്പനികൾ മനസ്സിലാക്കിയപ്പോൾ ഈ മിഡ് ലെവലിലോ അല്ലെങ്കിൽ സീനിയർ ലെവലിലൊക്കെ അവർ ഒരുപാട് ആൾക്കാരെയൊക്കെ മുൻപ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സിനാരിയോ മാറിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അവരുടെ വാല്യൂ കമ്പനിക്ക് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആവുകയും ഒരുപാട് എൻട്രി ലെവൽ പൊസിഷൻ, ഇത് ശരിക്കും ഒരു പിരമിഡ് ഷേപ്പിലായിരിക്കും അധിക കമ്പനിയിലും ഈ എംപ്ലോയി സ്ട്രക്ചർ ഉണ്ടാവുക. പിരമിഡിൻ്റെ ഏറ്റവും താഴെ തട്ടിൽ അഥവാ ജൂനിയർ ഡെവലപ്പേഴ്സിലായിരിക്കും ഏറ്റവും വോളിയം ആൾക്കാരുണ്ടാവുക. പക്ഷേ ആ വോളിയം ലെയറിനെ കട്ട് ചെയ്തിട്ട് സീനിയറോ സീനിയറിൻ്റെ മേലേക്കുള്ള ആൾക്കാരോ മാത്രം മതി എന്നുള്ള രീതിയിലേക്ക് ഈ എംപ്ലോയി കൗണ്ട് IT കമ്പനികളൊക്കെ റെഡ്യൂസ് ചെയ്യുന്ന ഒരു കാര്യം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ആ ട്രെൻഡ് നന്നായിട്ട് കൂടും. ഇവിടെ നമ്മൾ കഴിഞ്ഞ വർഷം ഞാൻ ഒരുപാട് വീഡിയോകൾ ഇതിനെ ബേസ് ചെയ്ത് നമ്മൾ പല വീഡിയോകൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആമസോണോ ഗൂഗിളോ അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റോ ഇവരൊക്കെ എംപ്ലോയി കൗണ്ട് കുറയ്ക്കുന്നു കുറയ്ക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് അവിടെയല്ലേ അമേരിക്കയിലല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാരുണ്ട്. പക്ഷേ ഇതിൻ്റെ ഗ്രൗണ്ട് ലെവൽ ഇമ്പാക്റ്റ് എങ്ങനെയാണെന്ന് അറിയും? ഇവർ ട്രെൻഡ് സെറ്റ് ചെയ്യും, ആ ട്രെൻഡ് പിന്നീട് പിന്നാലെ വരുന്നവർ ഫോളോ ചെയ്യും. ഇതിന് റീസൺ എന്താ വെച്ചാൽ അവിടെയാണ് നിങ്ങൾ ഇന്ത്യയുടെ IT ഇൻഡസ്ട്രിയുടെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയുടെ IT industry almost entirely dependent ഒരു ഫോറിൻ കൺസ്യൂമർ ഡിമാൻഡ് അല്ലെങ്കിൽ ഫോറിൻ കമ്പനികൾക്ക് വേണ്ടുന്ന IT സർവീസുകൾ ചീപ്പായിട്ട് ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെ IT കമ്പനികളൊക്കെ ഉണ്ടാക്കുന്ന ഒരു മേജർ ഇമ്പാക്റ്റ്. അല്ലാതെ അവർ സ്വന്തമായിട്ട് പുതിയ പ്രൊഡക്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് മാർക്കറ്റിനെ ഇതാക്കുക എന്നുള്ളതല്ല. ഇന്റേണൽ ഡിമാൻഡ് ഉണ്ട്, ബട്ട് then മേജറായിട്ട് ഫോറിൻ റവന്യൂ വരുന്ന ഒരു സെഗ്മെൻറ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ IT services. ഈ IT സർവീസസിൽ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫോറിൻ കമ്പനികൾ പലരും അവരുടെ വർക്കുകൾ ഇന്ത്യയിലേക്ക് ഔട്ട്സോഴ്സ് ചെയ്യുന്ന സമയത്ത് ടെക്നോളജി യൂസ് ചെയ്തിട്ട് കുറഞ്ഞ ഹെഡ് കൗണ്ടിൽ വർക്ക് തീർക്കണമെന്ന് സ്പെസിഫിക് ആയിട്ട് റിക്വയർമെൻറ്റ് പറയുന്നുണ്ട്. മാത്രമല്ല ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ വിഷയത്തെ സംബന്ധിച്ചിട്ടൊരു റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് റെഫറൻസും മറ്റുമൊക്കെയുള്ള ബേസിക്കലി AI ഒക്കെ യൂസ് ചെയ്തിട്ട് റിസർച്ച് ചെയ്ത റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് അത് വായിച്ച് നോക്കാം. ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ IT-കളുടെ ഒരു ബില്ലിംഗ് മോഡൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ എത്ര എംപ്ലോയീസ് ഉണ്ട്, അങ്ങനെ ടീം സ്ട്രെങ്ത് വെച്ചിട്ട് ബില്ല് ചെയ്യുന്ന ഇത്ര മാൻ ഹവർ എന്നുള്ള രീതിയിൽ ബില്ല് ചെയ്യുന്ന ഒരു മോഡൽ ട്രഡീഷണലി IT ഇൻഡസ്ട്രിയിലുണ്ട്. അതിൽ നിന്നൊരു മാറ്റം വന്നിട്ട് ഇനി ബില്ലിംഗ് രീതി വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ AI കൂടെ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ട് ഔട്ട്പുട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള ബില്ലിംഗ് മോഡൽ വരാൻ പോവുകയാണ്. അപ്പോൾ ഔട്ട്പുട്ടിനെ നോക്കിയിട്ട് ബില്ല് ചെയ്യുന്ന സമയത്ത് എത്ര പേര് ടീമിലുണ്ട് എന്നുള്ളത് ഇമ്മെറ്റീരിയലാണ്. മറ്റേത് കമ്പനികൾ ബെഞ്ചിലിരുത്താന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മാൻ പവർ ഉണ്ടെന്ന് കാണിക്കും, പുതിയ കോൺട്രാക്റ്റുകൾ പിടിക്കും, എന്നിട്ട് അതിന് അഗെയിൻസ്റ്റ് ബില്ല് ചെയ്യും. അപ്പോൾ നമുക്ക് കൂടുതൽ എംപ്ലോയീസ് ഉണ്ടെങ്കിൽ കൂടുതൽ ബില്ല് ചെയ്യാനോ കൂടുതൽ വർക്കുകൾ എടുക്കാനോ പറ്റുന്ന ഒരു സാഹചര്യം മുൻപുണ്ടായിരുന്നു. കാരണം ഈ IT ഇൻഡസ്ട്രിയുടെ ഒരു സ്വഭാവം അതാണ്. ഇപ്പോൾ IT ഇൻഡസ്ട്രിയിൽ എന്തുകൊണ്ട് AI easy ആയിട്ട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഈ IT ഇൻഡസ്ട്രിയുടെ സ്വഭാവത്തിന് കുറച്ച് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ large amount of training data available ആണ്. ഈ പ്രോഗ്രാമേഴ്സ് മുഴുവൻ IT industry ആണല്ലോ, അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതെല്ലാം ഗിറ്റ് ഹബിലോ മറ്റോ റെപ്പോസിറ്ററികളിലോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ട്രെയിനിങ് ഡാറ്റ അവൈലബിൾ ആണ്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള സംഭവമാണ് ശരിക്കും ഈ പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും നോർമലി ക്രിയേറ്റീവ് റൈറ്റിംഗ് ഒന്നും പോലെ അബണ്ടൻ്റ് ആയിട്ടുള്ള കുറേ സ്കോപ്പ് ഉള്ളതല്ല. ലൈക്ക് കോഡിങ്ങിൽ അതിൻ്റേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റിക്കുള്ള സ്കോപ്പ് ഉണ്ട്. പക്ഷേ കോഡിങ്ങിനൊരു ഫോർമൽ സ്ട്രക്ചറും സിൻടാക്സും അതുപോലെ അങ്ങനത്തെ സിമാൻറ്റിക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ശരിക്കും അങ്ങനത്തെ കാര്യങ്ങളിൽ AI thrive ചെയ്യുമെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു റീസണാണ്. ലാർജ് എമൗണ്ട് ഓഫ് ഡാറ്റ ഉണ്ട്, അതുപോലെ തന്നെ ഒരു സ്ട്രക്ചർ ഉണ്ട് ഈ ഡാറ്റയ്ക്ക് എന്നുള്ളതാണ്. മൂന്നാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമേഷൻ ഇതിൽ ഭയങ്കര ഇൻസെൻറ്റീവ് ഉണ്ട്. കാരണം എന്തുകൊണ്ടാണ് വിദേശത്ത് നിന്ന് IT ജോബുകൾ ഇന്ത്യയിലേക്ക് വരുന്നത്? ഇന്ത്യയിലേക്ക് IT ജോബുകൾ വരുന്നത് എന്താ വെച്ചാൽ അവിടെ ഈ കോഡർമാർക്ക് ഭയങ്കര കോസ്റ്റാണ്. ഏത് കമ്പനിക്കും ഓട്ടോമേറ്റ് ചെയ്യുന്നതിനുള്ള ഇൻസെൻറ്റീവ് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇപ്പോൾ അതിന് വേണ്ടി ഒരുപാട് പൈസ അവർ ചിലവഴിക്കുന്നുണ്ട്, അവർ പെട്ടെന്ന് പിടിച്ചിട്ട് അതിനെ ഓട്ടോമേറ്റ് ചെയ്യും. ഇപ്പോൾ ഇന്ത്യയിൽ പല ജോബുകളും ഓട്ടോമേറ്റ് ചെയ്യപ്പെടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ ചീപ്പായിട്ട് നമുക്ക് ഓട്ടോമേഷനേക്കാൾ കുറഞ്ഞ ചിലവിൽ മറ്റു പല ജോലികളും ചെയ്യാൻ സാധിക്കുന്ന സമയത്ത് നമ്മളത് ഓട്ടോമേറ്റ് ചെയ്യില്ല. അപ്പോൾ IT ഇൻഡസ്ട്രിയിൽ ഡയറക്റ്റ് ഇൻസെൻറ്റീവ് ഉണ്ട്. ഓട്ടോമേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് കോസ്റ്റ് സേവിങ്സ് ചെയ്യാൻ പറ്റും. ഇന്ത്യയിലേക്ക് മറ്റുമൊക്കെ ഔട്ട്സോഴ്സ് ചെയ്യുന്ന ബില്യൺ കണക്കിന് മണി ഉണ്ടല്ലോ, അത് അവർക്ക് അവിടെ തന്നെ കീപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഈ കാരണങ്ങളാൽ ഈ കോഡിംഗ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിംഗ് ഇൻഡസ്ട്രി ആസ് സച്ച് ഭയങ്കര വൾണറബിൾ ആണ് AI ഓട്ടോമേഷന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ശരിക്കും ഈ ഇന്ത്യൻ IT ഇൻഡസ്ട്രിയുടെ ഒരു ഫേസ് ഷിഫ്റ്റിന് കാരണമാകും എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ HCL ആണെന്നുണ്ടെങ്കിലും വിപ്രോ ആണെന്നുണ്ടെങ്കിലും TCS ആണെങ്കിലും ഇൻഫോസിസ് ആണെങ്കിലും ഇവരൊക്കെയാണല്ലോ ഇന്ത്യയിലെ ടോപ്പ് IT companies. ഇവരൊക്കെ ഈ ത്രെട്ടിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരുടെ കഴിഞ്ഞ 30 വർഷത്തെ ബിസിനസ് മോഡൽ ഇനി മുൻപോട്ട് പോകില്ല എന്നുള്ളതിനെക്കുറിച്ചും അവർ പറയുന്നുണ്ട്. ഇപ്പോൾ ഇൻഫോസിസും മറ്റുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ ചെയ്യുന്നൊരു മേജർ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, പ്രോഗ്രാമിങ്ങിൻ്റെ കാലം കഴിഞ്ഞു, പേടിക്കണ്ട, ഞങ്ങൾ നിങ്ങൾക്ക് AI സർവീസുകൾ തരാം, ഏജൻറ്റിക് AIകൾ അല്ലെങ്കിൽ ജനറേറ്റീവ് AIനെ ബേസ് ചെയ്തിട്ടുള്ള അതാത് കമ്പനികൾക്ക് വേണ്ടുന്ന AI സർവീസുകൾ തരാം എന്നുള്ള ഒരു മോഡലിലേക്ക് കമ്പനികൾ അവരുടെ ട്രാൻസിഷനെ പ്ലാൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അഥവാ കമ്പനികൾ സർവൈവ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ബട്ട് then ആ കമ്പനികളിലുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് TCSന് മാത്രം 6 ലക്ഷത്തിലധികം എംപ്ലോയീസ് ഉണ്ട്. ഒരു പക്ഷേ വൈകാതെ തന്നെ നെക്സ്റ്റ് ഫ്യൂ ഇയേഴ്സിനകത്ത് തന്നെ, കാരണം ഇപ്പോൾ അവർ പെട്ടെന്ന് അവരുടെ മാൻ പവറിനെ കട്ട് ചെയ്തോളുന്നില്ല. കാരണം ലോങ് ടേം കോൺട്രാക്റ്റുകളുണ്ടാവും പല വിദേശ ക്ലയൻസുമായിട്ടൊക്കെ. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ കുറച്ച് സ്റ്റാഫിനൊക്കെ ഇനിയുള്ള കാലം കൂടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ആ കോൺട്രാക്ട് പീരീഡ് കഴിയുന്നതിനനുസരിച്ച് ആ ബാച്ചിന് ബാച്ചിന് ഇങ്ങനെ ബാച്ച് ഔട്ട് ചെയ്തിട്ട് ഒരു പക്ഷേ AI related സർവീസുകളിലേക്ക് അവർ കൂടുതൽ ഫോക്കസ് ചെയ്യാനും അവിടെ തന്നെ എൻട്രി ലെവൽ കോഡർമാർക്കോ അല്ലെങ്കിൽ ആ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയോ കുറഞ്ഞു വരുന്ന ഒരു സിനാരിയോ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുന്ന സമയത്ത് ഇനി 2025 കോഡിംഗ് റിലേറ്റഡ് ആയിട്ട് ഇനി പഠിക്കുന്നത് കൊണ്ട് കാര്യമുണ്ടോ, ഒരു ഫ്രഷർ പഠിക്കണോ പഠിക്കണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിക്കുന്നത് കൊണ്ട് ഇൻസെൻറ്റീവ് ഉണ്ട്. പക്ഷേ ആരൊക്കെ പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ പഠിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഒന്ന്, കോഡിങ് വെറും +2 കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് കോഡിങ് പഠിക്കുന്നു, ജോലി കിട്ടുന്നു എന്ന് പറയുന്ന ഒരു അഡ്വർടൈസ്മെൻറ്റിലൊക്കെ കാണുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതൊരു റിയാലിറ്റി അല്ല. ഒരു പക്ഷേ 100-ൽ ഒരാൾക്ക് ഒരു പക്ഷേ കിട്ടുന്ന ഒരു സാധനമായിരിക്കും, അല്ലാതെ എല്ലാവർക്കും കിട്ടുന്ന ഒരു സാധനമല്ല. അധികം ആൾക്കാർക്കും കോഡിങ്ങിലൊക്കെ ഒരു എൻട്രി ലെവൽ സാലറി പറയുന്നുണ്ട് 15,000, 20,000, 25,000 രൂപയുടെയൊക്കെ സാലറിയാണ്. കാരണം കോഡിങ്ങിൽ അത്രയുള്ള ഡിഫറൻസ് ആസ് എ കോഴ്സൊക്കെ എടുത്ത് പഠിക്കുന്ന ആൾക്കാർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാറുള്ളൂ. അതല്ല ഭയങ്കര ബോൺ കോഡറാണെന്നൊക്കെ പറയുന്ന കാറ്റഗറി ആൾക്കാർ ഒരു പക്ഷേ ആ ഹൈ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു എൻട്രി ബാരിയർ ഹൈ ആയിരിക്കും, അവർക്ക് ആ എൻട്രി ബാരിയർ താണ്ടാൻ വളരെ എളുപ്പമായിരിക്കും. പക്ഷേ ഒരു കോഴ്സൊക്കെ എടുത്തിട്ട് കോഡിങ്ങുമായിട്ട് മുന്നൊരു ബന്ധവുമില്ല, പക്ഷേ ഡിഗ്രിക്ക് പോകുന്നതിൽ അർത്ഥം തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഡിഗ്രി ഇപ്പോൾ മാർക്കറ്റ് ഫ്രണ്ട്ലി അല്ല, ഇൻഡസ്ട്രിയുടെ ഡിമാൻഡുകൾ അറിയുന്നതല്ല. അപ്പോൾ ഈ കാരണം കൊണ്ട് കോഡിങ് പഠിച്ചു കഴിഞ്ഞാൽ അത് കുറഞ്ഞ ടേമിൽ പഠിക്കാൻ പറ്റും, പെട്ടെന്ന് ഇൻകം കിട്ടും എന്നൊക്കെ കരുതി പഠിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കിത് വലിയ രീതിയിൽ കരിയർ റിസ്ക് ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ ഞാനിതിൽ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആൾക്കാർ പറയുന്നത് ഇതിനെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ ടി ഷേപ്പ്ഡ് ആയിട്ടുള്ള സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. ടി ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ടീൻ്റെ ആ മേലത്തെ പോലെ തന്നെ ബ്രോഡായിട്ടുള്ള ടെക്നോളജി ഡൊമൈനെ കുറിച്ച് ബ്രോഡായിട്ടുള്ള നോളേജ് നമുക്കുണ്ടായിരിക്കുക. അതേസമയം ആ ടീൻ്റെ കാല് താഴത്തേക്ക് നീണ്ടു നിൽക്കുന്ന പോലെ ചില ഏരിയകളിൽ നല്ല ഡീപ്പായിട്ടും നമുക്ക് നോളേജ് ഉണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ കോഡിങ് നിങ്ങൾക്ക് അറിയുന്നത് നല്ലതാണ്. അതേസമയം ഓട്ടോമേഷനെ കുറിച്ചും അതുപോലെ മെഷീൻ ലേണിങ്ങിനെ കുറിച്ചും അല്ലെങ്കിൽ ടെക്നോളജി ഡൊമൈനിൽ ജനറലി ഉള്ള ഇൻഡസ്ട്രി ട്രെൻഡുകളെ കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയർ ഇൻസെൻറ്റീവ് ഉള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ കോഡിങ് നിങ്ങൾ പഠിക്കുക, കോഡിങ് മാത്രമല്ല, ഇനി കോഴ്സ് നമ്മൾ ഇന്ന് പഠിക്കുമ്പോൾ ശരിക്കും ഞാൻ മുൻപ് ഏതോ ഒരു കോഴ്സിനെ കുറിച്ച്, അത് നാട്ടിലുള്ള സോഷ്യൽ സയൻസ് കോഴ്സുകളുടെയൊക്കെ ജോലി സാധ്യതയെക്കുറിച്ച് പറഞ്ഞ സമയത്ത് ഒരു പ്രൊഫസറായിരുന്നൊരു വ്യക്തി, എൻ്റെ ഒരു സുഹൃത്താണ്, പുള്ളി പറയാണ് എല്ലാവരും പഠിക്കുക എന്ന് പറയേണ്ടത് ജോലിക്ക് വേണ്ടി മാത്രമല്ലല്ലോ. അങ്ങനെ പുള്ളി ഭയങ്കര എന്താ പറയുക ആദർശപരമായിട്ടുള്ള ഒരു സാധനത്തെക്കുറിച്ച് പറഞ്ഞു. അതായത് നമുക്ക് അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ലോകത്ത് വേണ്ടേ എന്നുള്ളത് കുഴപ്പമില്ല, അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിക്കോട്ടെ, അങ്ങനെയുള്ള ആൾക്കാർക്കുള്ള വരുമാനം ആര് കൊടുക്കുമെന്നുള്ളൊരു ചോദ്യം അതിൻ്റെ ഫോളോ അപ്പ് ചോദ്യമായിട്ടുണ്ട്. നമ്മൾ ഈ കോഴ്സും മറ്റുമൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഈ ഒരു സിസ്റ്റം തന്നെ നിലനിൽക്കുന്നത് നമുക്കുള്ള എക്കണോമിക് ഏജൻസി ക്രിയേറ്റ് ചെയ്യപ്പെടണം എന്നുള്ളൊരു പോയിന്റ് നിന്നാണല്ലോ. അതായത് നമുക്കൊക്കെ ദൈനംദിന ചിലവുകൾ ഉണ്ടാകും, ആ ചിലവുകളെ മാനേജ് ചെയ്യാൻ വേണ്ടുന്ന വരുമാനം ഈ കോഴ്സുകൾക്ക് ഓഫർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് വലിയൊരു മാനദണ്ഡമാണ്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള പല പോപ്പുലർ കോളേജുകൾ പോലും ഓഫർ ചെയ്യുന്ന പല ഡിഗ്രി പ്രോഗ്രാമുകൾക്കും തൊഴിൽ സാധ്യത ഒട്ടും ഇല്ലാത്തതാണ് എന്നുള്ളതാണ് റിയാലിറ്റി. അപ്പോൾ അവിടെ ഈ നമ്മുടെ കരിയർ കൗൺസിലർമാരാണ് എന്നുണ്ടെങ്കിലും നമ്മുടെ ഇൻഡസ്ട്രി ആണെന്നുണ്ടെങ്കിലും ഈവൻ അധികാരികളാണ് എന്നുണ്ടെങ്കിലും ഇവിടെയൊക്കെ ഒരുപാട് വലിയ റോള് വഹിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇനി അടുത്തൊരു അഡ്മിഷൻ സീസണോ അല്ലെങ്കിൽ ഒരു കരിയർ ആൾക്കാരൊക്കെ തിരഞ്ഞെടുക്കുന്ന ഒരു പീരീഡ് കൂടി വരികയാണ്. നിർബന്ധമായിട്ടും നിങ്ങൾ ഈ മേഖലയിൽ സാധ്യത നോക്കാതെ ജോയിൻ ചെയ്യരുത്. ഇപ്പോൾ എനിക്കറിയുന്ന കുറച്ച് കുട്ടികൾ തന്നെ സോഷ്യൽ സയൻസ് സബ്ജക്റ്റൊക്കെ എടുത്തിട്ട് ഡിഗ്രി പഠിച്ചതിന് ശേഷം ഇനി എന്ത് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. സോഷ്യൽ സയൻസിനോടുള്ള എതിർപ്പുകൊണ്ടല്ല ഇത് പറയുന്നത് കേട്ടോ. സോഷ്യൽ സയൻസ് മേഖല അല്ലെങ്കിൽ ആ ഡിഗ്രി കൊണ്ട് എക്സാക്ട്ലി അത് തന്നെ ട്രാൻസ്ഫോം ചെയ്തിട്ട് ഒരു ജോബ് സ്കില്ല് നേടാനോ അല്ല എന്നുണ്ടെങ്കിൽ ജോലി നേടാനോ ഇന്ന് പ്രയാസമായിട്ട് വരുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ ആ മേഖലയോട് പ്രത്യേകിച്ച് എതിർപ്പൊന്നുമില്ല. നല്ല കഴിവുള്ള ആൾക്കാർ ആ മേഖലയിൽ റിസർച്ചും മറ്റുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ട് വലിയ ജോലികളോ അല്ലെങ്കിൽ NGOകളിലോ മറ്റൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടാവും. പക്ഷേ നമ്മൾ അതൊക്കെ ഒരു വളരെ ചെറിയ ശതമാനം ആൾക്കാരെ മാത്രം കാറ്റർ ചെയ്യുന്ന ജോലികളായിരിക്കും. വലിയൊരു ശതമാനം ആൾക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ അധികവും എന്താ പറയുക ഈ ഹ്യൂമാനിറ്റീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾക്കൊക്കെ അഡ്മിഷൻ കിട്ടുന്നുണ്ടാവുക മാർക്ക് കുറഞ്ഞിട്ട്, എന്നാൽ അതേ കോളേജിൽ കിട്ടണം. ആ ഒരു കാരണം കൊണ്ട് അവർക്ക് എൻട്രി ബാരിയർ കുറഞ്ഞ പ്രോഗ്രാം ഒരുപക്ഷെ ഈ സോഷ്യൽ സയൻസ് സബ്ജക്റ്റുകളായതുകൊണ്ട് അതിലേക്ക് പോയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അതിനോട് എതിർപ്പില്ല. റീസൺ ഇതാണ്, നിങ്ങൾക്ക് എക്കണോമിക് ഏജൻസി കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കരിയർ പ്ലാൻ എന്താണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കരിയറുമായിട്ടൊക്കെ എടുത്തിട്ട് മുന്നോട്ട് പോകാം. അല്ലാത്ത പക്ഷം ഈ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും റെസണേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അടുത്തത്, IT ഇൻഡസ്ട്രിയിലേക്ക് വരണോ അല്ലെങ്കിൽ ഇനി അതിലേക്ക് പോകണോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം AI എല്ലാം എടുത്തുകൊണ്ട് പോകും, ഇനി അങ്ങനത്തെ ഒരു മേഖല ഉണ്ടാവില്ല എന്നുള്ളതിനെക്കുറിച്ചല്ല പറയുന്നത്. എല്ലാ ജോലിയിലും AI related ആയിട്ടുള്ള റിസ്കുകൾ വരുന്നുണ്ട്. ഇതിനുള്ള ഒരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ടെക്നോളജി സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യുക, ടെക്നോളജി മേഖലയെക്കുറിച്ച് കൂടുതലായിട്ട് അവെയർ ആവുക. എല്ലാ ആൾക്കാർക്കും ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈവൻ മെഡിക്കൽ സയൻസ് പഠിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചോളം പോലും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്രോഗ്രാമിംഗ് മേഖലയിൽ ആ മേഖലയിലേക്ക് ഇനിയും പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എക്സെപ്ഷണൽ സ്കില്ലുകൾ എക്സിബിറ്റ് ചെയ്യാൻ കഴിയുന്ന ആൾക്കാർ മാത്രം ആ മേഖലയിലേക്ക് പോവുക. അല്ലാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റ് മേഖലകൾ കൂടി പ്രിഫർ ചെയ്യുക. ഏത് കരിയറിലും നമ്മൾ സക്സസ്ഫുൾ ആവുമെന്ന് തീരുമാനിക്കുന്നത് ആ കരിയറിലുള്ള ഡിമാൻഡ് വേഴ്സസ് സപ്ലൈ ആണ്. ഇപ്പോൾ ഒരുപാട് ഡോക്ടർമാർ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കുറച്ചും കൂടെ ഹയർ ക്വാളിറ്റിയുള്ള ഡോക്ടർമാരുടെ അടുത്തേക്ക്, ഇപ്പം നമ്മളൊരു ഏത് ഡോക്ടറെ അടുത്ത് പോകണമെന്ന് പറയുമ്പോൾ MD ഉള്ള ഡോക്ടർ അല്ലെങ്കിൽ അതിലും ഹയർ ഡിഗ്രി ഉള്ള ഡോക്ടർ എന്നുള്ളൊരു സെലക്ഷൻ ആൾക്കാർക്കിടയിൽ വരുന്നില്ലേ? ഇതേ സാധനം എല്ലാ കരിയറിലും വരും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി AIയും മറ്റൊക്കെ ലെവറേജ് ചെയ്യാൻ അറിയുന്ന ഒരാൾക്ക് ഡെഫിനറ്റ്ലി അയാളുടെ ഡിഗ്രിയേക്കാൾ ഉപരി കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള കൺസൾട്ടേഷനും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം വരും. പക്ഷേ ചില ഏരിയകളൊക്കെ ഗവൺമെൻറ് റെഗുലേറ്റഡ് ആയിരിക്കും, സർട്ടിഫിക്കേഷൻ ബേസ്ഡ് ആയിട്ടുള്ള മേഖലകളുണ്ടാവും. ഓട്ടോമാറ്റിക്കലി അത്തരം ഏരിയകളിൽ ടെക്നോളജി ഡിപ്ലോയിഡ് ആവാൻ അല്പം കൂടെ താമസം എടുത്തേക്കാം. പക്ഷേ അതർ ദാൻ that generally ഇപ്പോൾ പ്രോഗ്രാമിങ്ങിൻ്റെ ഒക്കെ ഒരു വലിയ കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഗവൺമെൻറ് റെഗുലേഷൻ ഒന്നും മെഡിക്കൽ മേഖല പോലെയൊന്നുമില്ല. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് എന്ത് ടെക്നോളജിയും കയറിയിട്ട് അങ്ങ് ഡിപ്ലോയ് ചെയ്യൽ ഭയങ്കര ഈസിയാണ്. അഥവാ അതിൻ്റെ ടെസ്റ്റിംഗ് കോസ്റ്റോ അല്ലെങ്കിൽ ഇവൻ ഒരു സോഫ്റ്റ്വെയറിൽ എറർ വന്നു കഴിഞ്ഞാൽ ഒരാളുടെ ജീവൻ പോകുന്ന പോലത്തെ റിസ്ക് ഒന്നുമില്ലല്ലോ. അപ്പോൾ ആ മേഖലയിൽ ഇത് റാപ്പിഡ് അഡോപ്ഷൻ വരും. പക്ഷേ മെഡിക്കൽ സയൻസ് പോലെയുള്ള മേഖലകളിൽ കുറച്ച് വൈകിട്ടാണ് എന്നുണ്ടെങ്കിലും പ്രൂഫ് ബേസ്ഡ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റുകൾ വരും. ഇപ്പോൾ ന്യൂറാലിങ്ക് പോലെയുള്ള ടെക്നോളജികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ജനറലി ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓട്ടോമേഷൻ്റെ ഒരു വേവ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാ ജോലിയിലും അത് ബാധിക്കുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ ഫസ്റ്റ് പറഞ്ഞത് പ്രോഗ്രാമിംഗ് ഇൻഡസ്ട്രി അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ടുന്ന വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. കേരളത്തിലും ബാംഗ്ലൂർ പോലെ തന്നെയുള്ള IT ഹബ്ബുകളുണ്ട്. അത് ഒരു സെമി ഹബ്ബ് കോഴിക്കോടുണ്ട്, ഒരു വലിയ ഹബ്ബ് കൊച്ചിയിലുണ്ട്, ഒരു പക്ഷേ അതിനേക്കാൾ വലിയ ഹബ്ബ് അല്ലെങ്കിൽ സമാനമായിട്ടുള്ള ഹബ്ബ് തിരുവനന്തപുരത്തുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് IT employees ഉണ്ട്. ഇവരുടെയൊക്കെ ജോബുകൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഫോറിൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന IT കോൺട്രാക്റ്റുകളാണ് എന്നുണ്ടെങ്കിൽ ആ കോൺട്രാക്റ്റുകളൊക്കെ ഇന്ന് ഒരു ക്രൈസിസിൻ്റെ വക്കിലാണ് എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ബാംഗ്ലൂരിൽ എന്താണോ ഇന്നൊരു ക്രൈസിസ് ആയിട്ട് പറയുന്നതും ആ റിപ്പോർട്ടും മറ്റുമൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാം, ഗൂഗിൾ ചെയ്താൽ മതി. ഈ ഒരു കാര്യങ്ങളൊക്കെ അധികം വൈകാണ്ട് നമ്മുടെ നാട്ടിലേക്കും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള കരിയർ പ്ലാനിങ്ങും മറ്റും നടത്തുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഒരു സാരാംശം.